തെക്കൻ കേരളത്തിൽ ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അലക്സ് മുഹമ്മദ് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. അലക്സ്, ഈ ശ്രീലങ്കയുടെ മുകളിൽ ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നത് കൊണ്ട് കേരളത്തിൽ ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതുതന്നെയാണോ തെക്കൻ കേരളത്തിൽ ഇപ്പോൾ മഴ കൊണ്ടുവരുന്നത്?
വിജയകുമാർ, തീർച്ചയായും. അതായത് മാലദ്വീപിനും അതുപോലെ ശ്രീലങ്കയ്ക്ക് സമീപം ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. സംസ്ഥാനത്തേക്ക്, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് കിഴക്കൻ കാറ്റിന്റെ സ്വാധീനം കൂടുതലായി ഉണ്ടാകുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ഈ കിഴക്കൻ കാറ്റിന്റെ സ്വാധീനം കൂടുതലായി ഉണ്ടാകും. തെക്കൻ കേരളത്തിലെ മലയോര മേഖലയിലായിരിക്കും കൂടുതൽ മഴയ്ക്ക് സാധ്യത. ഇന്ന് തെക്കൻ കേരളത്തിൽ പൊതുവെ ശക്തമായ മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിട്ടുണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യെല്ലോ അലേർട്ട് എന്നാൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പാണ്. മലയോര മേഖലകളിൽ മഴ ശക്തമായേക്കും. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ തെക്കൻ ജില്ലകൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം മലയോര മേഖലയിൽ കിഴക്കൻ കാറ്റ് ശക്തമാണ്. പൊന്മുടിയിലൊക്കെ മണിക്കൂറിൽ പരമാവധി 50 കിലോമീറ്ററിന് മുകളിൽ ശക്തമായ കാറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീരവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ജാഗ്രതാ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്ക്, അതായത് 1 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം.
യെസ്, അലക്സ് മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് ഇപ്പോൾ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചത്.